ഹലോ, അനന്തുവാണ് തരംഗ ഓഡിയോസ്. അപ്പോൾ രാവിലെ ആറ്റ് മുഴുവൻ മീനുണ്ടെന്ന് പറഞ്ഞ് അമ്പാടി വന്ന് വീട്ടിൽ വന്ന് വിളിച്ചായിരുന്നു. ഞാൻ എഴുന്നേറ്റ് പോലും ഇല്ലായിരുന്നു. അപ്പോൾ ദേ നേരെ വന്നു കഴിഞ്ഞപ്പം അമ്പാടിയും അവന് അമ്മയുണ്ട്, സിന്ധു ചേച്ചിയുണ്ട്. അവർ രണ്ടുപേരോട് വല ഇണക്കുമായിരുന്നു. ആ ഇണക്കിയ വലയെല്ലാം കൂടി വാരി ഞങ്ങൾ വള്ളത്തിലൊക്കെ ഇട്ടിട്ട് നേരെ എന്നാൽ നീട്ടിയേക്കാന്ന് പറഞ്ഞ് വള്ളത്തിൽ കയറി പയ്യങ്ങ് തുഴഞ്ഞു. അപ്പോൾ ഞങ്ങൾ വല ഒന്ന് നീട്ടാൻ പോവാം. അപ്പോൾ ഒരു ശകല സ്പീഡിലായിട്ടിരിക്കുക, കാരണം കുറേ സമയം ഞങ്ങൾ നീട്ടിയായിരുന്നു, ഒന്നും കിട്ടിയില്ല. അതാണ് വേറെ സത്യം. കാരണം വെച്ചാൽ എന്താ പറയുക, വീശി കഴിഞ്ഞപ്പോൾ മീൻ കിട്ടുന്നുണ്ട്. ഞങ്ങളത് കാരണം നീട്ടുവല ഇട്ട് കഴിഞ്ഞാൽ തൂളിയെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ ഇട്ടതാണ്. പക്ഷേ ഒന്നും പ്രയോജനം ഉണ്ടായില്ല. അത് കാരണം ഞങ്ങൾ രണ്ട് മൂന്ന് വല ഞങ്ങൾ പെട്ടെന്ന് നീട്ടുകയും വലിക്കുകയൊക്കെ ചെയ്തു. അപ്പം അപ്പോൾ അതൊന്ന് നീട്ടുന്നത് എങ്ങനെയാണെന്നും വലിക്കുന്നത് എങ്ങനെയാണെന്നും നിങ്ങളെ ഒന്ന് ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ വീഡിയോ എടുത്തതാണ്. ഒന്നുകിൽ ചിലപ്പോൾ ഉപ്പ് കയറിയോണ്ടായിരിക്കാം. പക്ഷേ കടവിൻ്റെ സൈഡിലെല്ലാം മീൻ വന്ന് നിൽപ്പുണ്ട്, വീശുന്നവർക്കെല്ലാം മീൻ കിട്ടുന്നുമുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ വേണ്ട വലയെല്ലാം കൂടി നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അമ്പാടി നീട്ടുന്നു, ഞാൻ വീഡിയോ എടുക്കുന്നു. അപ്പം ഞാൻ ഞാനും കൂടി സഹായിച്ചു കൊടുക്കുന്നുണ്ട് വലയൊന്ന് നീട്ടാൻ. കാരണം എന്ന് വെച്ചാൽ വല നമ്മൾ ഉപയോഗിക്കാതെ കുറേ നാൾ ഇരുന്നുകൊണ്ട് ഒന്ന് നനവ് പറ്റാത്തതുകൊണ്ട് വല ഇറങ്ങിപ്പോകാൻ പാടാണ് വള്ളത്തേന്ന്. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും സ്ഥിരം ഉപയോഗിക്കുന്ന വലയാണെങ്കിൽ നമുക്ക് വള്ളത്തേന്ന് ഒരു ശകലം പൊങ്ങിട്ടിട്ട് നമ്മൾ തള്ളിയാൽ മതി. എന്നിട്ട് അങ്ങ് പൊങ്ങ് കിടക്കുന്നുണ്ടോ, അതാണ് വലയുടെ എൻഡ്. അവിടെ നിന്നാണ് നമ്മൾ നീട്ടി വന്നത്. ചെറിയൊരു ഒഴുക്കുണ്ട്, അത് കാരണമാണ് നമ്മളിങ്ങനെ അകന്നകന്നകന്ന് പോകുന്ന അതാണ്. അപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വലയാണെങ്കിൽ നമുക്ക് വലയൊന്ന് ഒന്നാമത്തെ ഒരു പൊങ്ങിട്ട് നമ്മൾ തള്ളിക്കഴിഞ്ഞാൽ വള്ളം പുറകോട്ട് പിടിച്ചു കഴിഞ്ഞാൽ വള്ളം വല തന്നെ ഇറങ്ങി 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 പൊക്കോളും. അപ്പോൾ ആ ഒരു പ്രശ്നം വരത്തില്ല. പക്ഷേ ഇപ്പോൾ ഉപയോഗിക്കാതെ കുറേ നാളുകളായിട്ട് ഇരിക്കുന്ന വലയായതുകൊണ്ടാണ് നമ്മൾ വല എടുത്തപ്പോൾ നനയ്ക്കുകയും ചെയ്തിട്ടില്ല. സാധാരണ നമ്മൾ ഉപയോഗിക്കാത്ത വല എടുക്കുമ്പോൾ നമ്മൾ വെള്ളം കോരി ഒന്ന് നനയ്ക്കും. ചെറിയൊരു ഓളമുണ്ട്, അപ്പുറത്തൂടെയൊക്കെ വള്ളങ്ങൾ പോകുന്നു അതൊക്കെയാണ്. അപ്പം കുറേ നേരം ഞങ്ങൾ ഇങ്ങനെ ഇട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് വലിക്കുകയാണ്. വലിച്ചിട്ട് വലിയ പ്രയോജനമൊന്നും കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ വേണ്ട വല പയ്യെ വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മീൻപിടുത്തം നിങ്ങൾക്കറിയാമല്ലോ, മീൻ കിട്ടുന്നതും കിട്ടാതിരിക്കുന്നതൊക്കെ ഓരോ അതൊരു ഭാഗ്യമാണ്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ വീശുമ്പോഴായിരിക്കും അത് നിറച്ച് വല നിറച്ച് മീൻ കിട്ടുന്നത്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചോടെ മീനെ കണ്ടുകൊണ്ട് വീശിയാൽ പോലും ചിലപ്പം നമുക്ക് മീനെ കിട്ടത്തില്ല. അത് മീൻപിടുത്തം അങ്ങനെയാണ്. അതുകൊണ്ട് ഞങ്ങൾ വേണ്ട അത് വലിച്ച് കയറ്റുവാണ്. ഒരു മീൻ പോലും കിട്ടിയില്ല, ഒറ്റ മീൻ പോലും കിട്ടിയില്ല. അത് കഴിഞ്ഞ് വീശിയാൽ മതിയായിരുന്നു എന്നുള്ള ധാരണയിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അതെല്ലാം കൂടി വലയെല്ലാം വലിച്ച് ഞങ്ങൾ കയറ്റി. അത് കഴിഞ്ഞ് ഞങ്ങൾ വലയെല്ലാം കൂടി വലിച്ച് കയറ്റി കഴിഞ്ഞപ്പോൾ ബോട്ട് വന്നു. അതാണ് പിന്നെ വല നീട്ടായിരുന്നത്. എന്നിട്ട് ഞങ്ങൾ സൈഡിലിങ്ങനെ കിടക്കുക, കാരണം ബോട്ട് സൈഡിൽ കൂടി പോകുന്നതുകൊണ്ട് പാടാണ്.
ബോട്ടിന്റെ വള്ളത്തിന്
പിന്നെ ഞങ്ങളിങ്ങോട്ട് മാറിയപ്പോഴേ അവിടെ നമ്മുടെ വീടിനടുത്തൊരു ചേട്ടനുണ്ട്, സാബു ചേട്ടൻ. പുള്ളി അവിടെ വീശുന്നതുണ്ട്. അപ്പോൾ ഞങ്ങൾ സാബു ചേട്ടൻ ലോങ് ആയതുകൊണ്ട് വീശുന്ന നിങ്ങളുടെ അടുത്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് സൂം ചെയ്താണ് കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് പയ്യെ ഞങ്ങൾ തുഴഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ വള്ളങ്ങളും കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട് അതുവഴി ഇതുവഴിയെല്ലാം മൊത്തം വള്ളം പോകുന്ന കേസുകെട്ടാണ്.
ഏ
ആ പറഞ്ഞു.
ആറ്റിയമ്പല്ലി അത് കാണാൻ മേലാത്ത സാധനമാണ് അത്. അത് ഇതുവരെ നമുക്ക് കിട്ടാത്ത സാധനമാണ് അത്. ഏ ഇപ്പം ബൈ ചാൻസ് ഇപ്പോൾ ഉപ്പ് വെള്ളം വന്നതുകൊണ്ട് കയറി വന്നതാണ് അത്.
അതങ്ങനെ നമുക്ക് കിട്ടാത്ത സാധനമല്ലേ ഷമണ?
കിട്ടാത്ത സാധനമാണ് അത്.
ആഹാ, ഇപ്പോൾ മറ്റേ ഷട്ടർ തുറന്ന് ഉപ്പുവെള്ളം വന്നോണ്ടല്ലേ?
ഷട്ടർ ഉപ്പ് വെള്ളം വന്നതുകൊണ്ട് നമുക്കത് അവിടുന്ന് കയറി വന്നതാണ്.
അല്ലേ, ഇതാണ് ആറ്റിയമ്പല്ലി കണ്ടോ. ഓക്കെ, അപ്പം അടുത്ത വല ഇപ്പോൾ വീശും കേട്ടോ, നമുക്കപ്പോൾ കാണാം. നമ്മുടെ ഇപ്പം വീശി കഴിഞ്ഞിട്ട് സാബുചേട്ടൻ അടുത്ത സ്ഥലത്തോട്ട് പോവുക. കാരണം എന്താ പറയുക, നമുക്ക് സ്പീഡിൽ ഒച്ച വെച്ച് തുഴഞ്ഞു പോകാനൊന്നും പറ്റത്തില്ല. കാരണം ഈ വെള്ളത്തിന് അനക്കം വന്നു കഴിയുമ്പോൾ പോകും. ഇപ്പം ഈ വെളുപ്പിനെ ഇപ്പം വെളുപ്പിനെ തുടങ്ങിയാണ് എന്നാ സാബുചേട്ടൻ പറഞ്ഞത് ഈ മീനിൻ്റെ ഈ തിളപ്പ്. അതായത് തിളപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെള്ളത്തിലിങ്ങനെ പൊങ്ങി പൊങ്ങി ചാടി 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 നടക്കും. അപ്പം ഞങ്ങൾ അതിന് തൊട്ട് പുറകെയാണ് നടക്കുന്നത്. അതിൻ്റെ പെട്ടയ്ക്ക് വള്ളം ഇടാനും പറ്റത്തില്ല, കാരണം രണ്ട് വള്ളം കൂടി തുഴയുന്ന ഇത് അനക്കം വന്നു കഴിയുമ്പോൾ പോവും. അതുകൊണ്ട് ഞങ്ങളിതിങ്ങനെ പുറകെ പോവാണ്. ഇപ്പം ഈ അടുത്ത വലയ്ക്ക് എന്തുമാത്രം മീൻ കിട്ടുമെന്നൊന്നും അറിയത്തൊന്നുമില്ല. ആ പടി പയ്യെ പിടിയാ. അപ്പം അത് വല എടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ ശകലം സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, വല എടുക്കുന്നുണ്ട്. അപ്പം അത് വീശി കഴിയുമ്പോൾ അറിയാം എന്തുമാത്രം കിട്ടുമെന്ന്. അപ്പം അതെ വീശാൻ പോവാട്ടോ. നമുക്ക് വീശട്ടെ. ഞങ്ങളിങ്ങനെ ശകലം മാറി നിൽക്കുക. ചിലപ്പോൾ ഒന്നും കിട്ടത്തില്ല കേട്ടോ, വല കഴുകിയെടുക്കുന്ന അവസ്ഥയായിപ്പോവും. ചിലപ്പോൾ മീൻ കിട്ടും. മീനിൻ്റെ കാര്യം അങ്ങനെയാണ്. വീശിട്ടുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. ആ ചെറിയ മീനായതുകൊണ്ട് കളഞ്ഞ കേട്ടോ, തീരെ ചെറിയ തൂളിയാണ്. അപ്പോൾ അതിനൊക്കെ വിട്ടാലേ പോയി വലുതാകത്തുള്ളൂ. അതുകൊണ്ട് അതിനെ കളഞ്ഞ. ഇപ്പോഴേ കളയുവാണെങ്കിൽ അത് ചത്തു പോകത്തൊന്നുമില്ല, അത് ആക്റ്റീവായിട്ട് പൊക്കോളും.
അവരെ ഇതുണ്ടോ തൂളിയാ ഉണ്ടോ? എൻ്റെ വാ പൊളിക്കുന്നുണ്ടോ? ഉണ്ടോ ജീവനുള്ള സാധനം.
എല്ലാവരും ബന്ധപ്പെടും.
ഇതാ തൂളി, ഇപ്പം പലിഞ്ഞിനുള്ള മീനാ അത്.
കേട്ടോ.
കേട്ടോ.
വല ആയിരം നേരക്കിപ്പം കാണും ചേട്ടൻ, കാണത്തില്ല ഇവിടെ. കാണും ചേട്ടൻ.
നമ്മളെ വല
ഹലോ, അപ്പോൾ ദേ ദേ അപ്പം അടുത്ത സ്ഥലത്ത് വീശാൻ പോവാ കേട്ടോ. അപ്പം സൗചേട്ടൻ പറഞ്ഞേടാ മീനെ കണ്ട് പെട്ടെന്ന് തുഴഞ്ഞു വരാൻ പറഞ്ഞു. ഞങ്ങളെന്നാൽ വലയൊന്ന് ഒന്നും കൂടി നീട്ടാന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ പറഞ്ഞ് അത് നീട്ടണ്ട, വലയും കൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു, ദേ വീശാൻ പോവാന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ ഞങ്ങൾ വലിച്ചു വിട്ട് തൊഴു തുഴഞ്ഞു വരിക. കാരണം ഞങ്ങളൊരു ശകലം കഴിയുമ്പോൾ സൂം ചെയ്ത് പിടിച്ചിരിക്കുക, അടുത്തോട്ട് ചെല്ലണ്ടെന്ന് പറഞ്ഞു. വീശി കഴിയുമ്പോൾ നമുക്ക് അകത്തോട്ട് അടുത്തോട്ട് പോവാം, മുമ്പേ ചെന്ന പോലെ. മുമ്പായിട്ട് ശകലം പുറകോട്ട് പിടിച്ചോണേ, പുറകോട്ട് പിടിയടാ.
മുന്നോട്ടല്ലേ
നല്ല സാവചന്റെ വെള്ളം കയറി വരിക.
ഇവിടെ ഉണ്ടോ? ഭയങ്കര ഒഴുക്കായി.
ഈ വലയ്ക്ക് ഒന്നും കിട്ടിയില്ല ഗൈസ്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ലക്കാണ്. നമുക്ക് അടുത്ത് നോക്കാം.
സ്ഥലം പറഞ്ഞു ഞാൻ പിടിക്കിരിക്കും.
ഒത്തിരി ഒത്തിരി അടുത്തോട്ട് പോകണ്ടേ, ഒത്തിരി അടുത്തോട്ട് പോകണ്ട കേട്ടോ ഗൈസ്. ഞങ്ങളെ മിണ്ടാതിരിക്കുന്നത് ഒച്ച അനക്കം ഉണ്ടായിരിക്കാനാണ് കേട്ടോ. ഒത്തിരി വൈഡായിട്ടിരിക്കുന്നത്, വൈഡിട്ടിട്ട് മാറിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. വീശി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തോട്ട് പെട്ടെന്ന് തുഴഞ്ഞു പോകാം. സൂര്യൻ ഉദിച്ചില്ല, ആ സമയത്ത് തുടങ്ങിയ വീശാണ്. വെയിലുറച്ച് കഴിഞ്ഞാൽ മീൻ പോവും. ആ വിട്ടോടാ വിട്ടോടാ വിട്ടോടാ. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ഈ കിട്ടുന്ന പോലെ കിട്ടത്തില്ല ഗൈസ്. കാരണം വെയിലുറച്ച് കഴിഞ്ഞാൽ കിട്ടത്തില്ല.
ചൂണ്ടയുണ്ടോ സാധിച്ചവിടെ? വേണ്ട ഇവിടെ. ഓ ഇല്ലായിരിക്കും. മുമ്പ് വല ഇടുന്നട്ടെ അടയ്ക്കോ?
രണ്ട് തുള്ളി കിട്ടി.
രണ്ട് രണ്ട് തുള്ളി കിട്ടി കേട്ടോ, രണ്ട് തുള്ളിയേ ഉള്ളൂ. നമുക്ക് ഇത് ചാടുന്ന കണ്ട് വീശുന്നതുകൊണ്ടേ നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പം കിളയായിട്ട് വരുന്നതാണെങ്കിൽ അത് മുഴുവൻ വല നിറയെ കിട്ടും. ഇത്തവണ നമുക്ക് രണ്ട് തൂലേ കിട്ടിയുള്ളൂ. ഒരു ചേട്ടനെ അവിടെ മീൻ മേടിക്കാനും വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടന് കൊടുക്കാൻ വേണ്ടി ചിലപ്പം മീനൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി വീണ്ടും ഒന്നുകൂടി വീശും. അപ്പോൾ അടുത്തേന് നമുക്ക് ചാകരയാം. ഗൈസ്, ഞങ്ങൾ വീണ്ടും വല നീട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ആദ്യത്തെ വല നീട്ടി ഒന്നും കിട്ടിയില്ല, ചതിവ് പറ്റിപ്പോയി. കാരണം രണ്ട് കാര്യമാണ്. ഒന്ന്, വല ഞങ്ങളിപ്പോൾ നീട്ടി പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞപ്പം ബോട്ട് വന്നു. നിങ്ങൾ കണ്ടല്ലേ, ബോട്ട് വന്നു കഴിഞ്ഞാൽ ബോട്ട് പോകാനുള്ള ഒരു സ്പേസ് ഇല്ലായിരുന്നു. അത് കാരണം ഞങ്ങൾ പെട്ടെന്ന് വല വലിച്ചു കൊടുത്തിട്ട് സൈഡിൽ ഒതുക്കിയിട്ടിരിക്കുമായിരുന്നു. അല്ലെങ്കിൽ വലയിൽ കൂടി കയറി കഴിഞ്ഞാൽ മുഴുവൻ കയറിപ്പോവും. പിന്നെ ഒത്തിരി സമയം വല ഇട്ടുമില്ല, അതുകൊണ്ടാണ് മീൻ കിട്ടിയില്ല. അത് കഴിഞ്ഞാണ് നമ്മുടെ സാവു ചേട്ടൻ വീശാൻ വന്ന് അതിൻ്റെ പുറകെ ഞങ്ങൾ പോയി. അപ്പോൾ അത്യാവശ്യം മീനെല്ലാം കിട്ടി. ഒരു ആറ്റിയമ്പലി എന്ന് പറഞ്ഞ മീനൊക്കെ നിങ്ങളെ കാണിച്ചു തന്നല്ലോ. അപ്പോൾ അത് ഞങ്ങൾ വീണ്ടും വല ഞങ്ങൾ വീണ്ടും നീട്ടുക. ഇത്തവണ എന്തെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ്. എന്നിട്ട് ആ പൊങ്ങ് കിടക്കുന്ന അവിടെ നിന്നാണ് നമ്മൾ നീട്ടി തുടങ്ങിയത്. അവിടെ നിന്ന് ആറിന് ക്രോസായിട്ട് നേരെ നമ്മളിങ്ങോട്ട് നീട്ടിക്കൊണ്ടിരിക്കുക. എന്തുമാത്രം കിട്ടുമെന്നൊന്നും അറിയത്തുന്നില്ല. ചിലപ്പോൾ ഒന്നും കിട്ടത്തില്ല, ചിലപ്പോൾ ഒരു തുള്ളിയായിരിക്കും, ചിലപ്പോൾ ഒന്നും കാണത്തില്ല, ചിലപ്പോൾ വല നിറയെ കിട്ടും. മീൻ പിടുത്തമെന്ന് പറയുന്നത് അങ്ങനെ ഒരു ഭാഗ്യമാണല്ലോ. അപ്പം നമുക്ക് നീട്ടുവാണ്. നീട്ടി കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ കിടക്കണം. അത് കഴിയുമ്പോൾ നമുക്ക് വലിക്കാം. ഇപ്പോൾ വല്ലതും ഉണ്ടോ നോക്കാം നോക്കാം. ഗൈസ്, ഞങ്ങൾ വല വലിച്ചു തുടങ്ങി കേട്ടോ. നമുക്ക് നോക്കാം എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. അങ്ങനെ നമുക്ക് ഇതേണ്ട അങ്ങൊരു ചേട്ടൻ കക്ക വരുന്നുണ്ട്. നമുക്ക് ആ കക്ക വരുന്ന സെറ്റപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതേണ്ടതേ, ഇത് കണ്ടോ, ചെറിയ വള്ളത്തിൽ അക്കരയിലോട്ട് പോകുന്നുണ്ട്. അത് പള്ളിയിലൊക്കെ പോകുന്നവരാ. പിന്നെ ജോലിക്കും മറ്റേ ആവശ്യത്തിനും പോകുന്നവർ, കടത്തുവള്ളത്തേൽ അക്കരെ ഇറങ്ങുന്നവരുണ്ട്. പിന്നെ വേണ്ടത് ഏതാണ്, കക്കാറച്ചി ചെറിയ മീനൊക്കെ നമ്മുടെ വഴി കൂടി വിൽക്കുന്ന ചേച്ചിമാരുണ്ട് കണ്ടോ. ദാണ്ട് ആ ചേച്ചിയൊക്കെയാണ് ഇങ്ങനെ തലയിൽ പാത്രത്തിൽ കൊണ്ടു നടക്കുന്നത്. പിന്നെ അങ്ങനെ രാവിലെ ഒരുപാട് പേര് ജോലിക്ക് പോകുന്നവരുണ്ട്. ഇതാണ് ഞങ്ങളുടെ നാരായണത്ത് മഠം, വിഷ്ണുമായ ഉപാസന ക്ഷേത്രമാണ്. അതിൻ്റെ ഒരു വിശദമായ വീഡിയോ പുറകെ വരുന്നുണ്ട്. രാവിലെ ക്ഷേത്ര ചടങ്ങുകൾ മാത്രമേ ഉള്ളൂ, അതാണ് വാതിലും കാര്യങ്ങളും തുറക്കാത്ത. വെള്ളിയാഴ്ചകളിലൊക്കെയാണ് അവിടുത്തെ ഏറ്റവും പ്രാധാന്യമേറിയ പൂജയും കാര്യങ്ങളൊക്കെ. പിന്നെ എല്ലാ മാസവും അമാവാസിക്ക് ആണ് അതിൻ്റെ ഒരു വിശദമായ ആചാരവും അവിടുത്തെ അനുഷ്ഠാനങ്ങൾ എങ്ങനെ എങ്ങനെയാണ്, അവിടുത്തെ വഴിപാട് രീതികൾ, അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒരെണ്ണം വിശദമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അതിൽ പറയാം. അപ്പം ഞങ്ങളിപ്പോൾ വീശാനിങ്ങോട്ട് പോന്നപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ ക്ഷേത്രം. ഇതുണ്ട് ആ ചേട്ടനാണ് ഇത് കക്ക വരുന്നത്. ഞാൻ സൂം ചെയ്യാം, എന്നിട്ട് അടുത്ത് ചെന്നിട്ട് നിങ്ങളെ കാണിക്കാം. കണ്ടോ, ഇവിടെ ആ ചേട്ടൻ വീശ ഇത് കക്ക വാരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തോട്ട് ചെന്നിട്ട് ചോദിക്കാം, ഇന്നത്തെ കാര്യങ്ങൾ ചോദിക്കാം. പിന്നെ ഇതാണതേ, ഇത് പുല്ല് ചെത്തുന്ന ചേട്ടനാണ്. വീട്ടിലെ പശു ആടൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അതുങ്ങൾക്ക് ഭക്ഷണത്തിനുള്ളതാണ്. ഇപ്പോൾ ഈ കടകലിങ്ങനെ കയറി കിടക്കുന്നുണ്ട്, നല്ല പുല്ലാണ് അത്, അഴുക്കൊന്നും അങ്ങനെ ഈ വിഷമൊന്നും അടിക്കത്തില്ല. നമ്മൾ ഈ പറമ്പിലൊക്കെ ആണെങ്കിൽ കാട് കയറി കഴിയുമ്പോൾ വിഷമൊക്കെ അടിക്കുമല്ലോ. ഇതിങ്ങനെ ഈ വെള്ളപ്പൊക്കത്തിനൊക്കെ ഒഴുകി വരുന്ന കടകല. അപ്പോൾ അത് നല്ല പുല്ലാണ്. അത് അതിനകത്ത് ഇറങ്ങി നിന്ന് ചെത്തി അത് കൊണ്ടുപോയി അതുങ്ങൾക്ക് കൊടുക്കും. അത് ചെയ്യുന്ന ചേട്ടന്മാരാണത്. ഇത് ഇതാണ് കക്ക വരുന്നത് കണ്ടോ. നമ്മുടെ ഈ മുഹമ്മ ഭാഗത്തുനിന്നും കായിപ്പുറം ഭാഗത്തു നിന്നൊക്കെ വരുന്ന അച്ഛന്മാരാണ്. അപ്പോൾ അവർ ഇങ്ങനെ കക്ക വാരി ഇങ്ങനെ ഇറങ്ങാതെ തന്നെ വാരാനുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ അവർ വലിയ നമ്മുടെ കഴുക്കോലുണ്ട്. കഴുക്കോലെന്ന് പറഞ്ഞാൽ മുളയാണ്. നല്ല മൂത്ത മുള, അത് കറക്റ്റായിട്ട് പാകത്തിന് വെട്ടിയെടുത്ത് അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ മെറ്റൽ കൊണ്ടൊരു ചട്ടം പോലെ ഉണ്ടാക്കി അതിന് താഴോട്ട് വലയൊക്കെ റെഡിയാക്കി വെക്കുന്നൊരു ഉപകരണമാണ് അത്. ഇവർ തന്നെ ഇവരുടെ ഐഡിയയ്ക്ക് ചെയ്യുന്നൊരു സാധനമാണ് അത്, വിലയ്ക്ക് മേടിക്കുന്നൊന്നുമല്ല. പിന്നെ രാവിലെ പോരുന്നതാണ്, വെളുപ്പിനെ തുടങ്ങുന്നൊരു അധ്വാനമാണിത്. കുറേ മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു കഷ്ടപ്പാടാണ്. അപ്പം ചിലപ്പോൾ ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂറൊക്കെ കഷ്ടപ്പെട്ടാലായിരിക്കും ചിലപ്പം കുറച്ച് കക്കയെങ്കിലും കിട്ടുന്നത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ വേണ്ടൊരു കാര്യമാണ്. അപ്പോൾ അത് ഞങ്ങൾ വീശിക്കൊണ്ടിരുന്നപ്പോൾ അത് കണ്ടപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചാലോ എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം ഇപ്പം കിട്ടിയ കക്ക എടുത്തിട്ട് ഇപ്പം രണ്ടാമത് ഇട്ടതേ ഉള്ളൂ. അത് എന്തായാലും ഒരു പത്ത് ഇരുപത് മിനിറ്റ് എടുക്കും. നമുക്ക് നോക്കാം എന്തായാലും കിട്ടിയോ എന്ന്. അപ്പോൾ ഇതൊന്ന് എടുത്തു കഴിയുമ്പം കിട്ടിയ കക്കയും ഉപയോഗിക്കുന്ന ഉപകരണം കൂടി നിങ്ങളെ കാണിച്ചു തരാം.
കണ്ടോ, ന്യായമായിട്ട് നല്ല സ്ട്രെയിൻ വരുന്ന ജോലിയാണ്. എപ്പം തുടങ്ങി ചേട്ടാ രാവിലെ? കണ്ടോ, നാല് മണിയായപ്പം തുടങ്ങിയ അധ്വാനമാണ്. ഇപ്പം സമയം എട്ടര ഒമ്പതാകാൻ പോകുന്നു. അപ്പം നിങ്ങൾക്കറിയാലോ എത്ര മണിക്കൂറായി. അപ്പം നാല് മണിക്ക് ഇവിടെ വന്ന് ജോലി തുടങ്ങണമെങ്കിൽ എപ്പം വീട്ടിൽ നിന്ന് പോരണം. രാവിലത്തെ കാപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം ആയിട്ട് പോരുന്ന അങ്ങനെ ഒത്തിരി കക്ക കൊണ്ട് ഉപജീവന മാർഗം നടത്തുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു അച്ഛൻ മാത്രമേ ഉള്ളൂ. സാധാരണ ഒത്തിരി പേര് കാണുന്ന. അപ്പോൾ അത് എടുക്കുവാണ് കണ്ടോ. അത് ഇത്ര നീളമുള്ള കഴുക്കോലാണ്. അതിൻ്റെ എൻഡിലാണ് ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞത് കണ്ടോ. ഇങ്ങനെ അതിൻ്റെ എൻഡിങ്ങനെ ആണി പോലെ ഷാർപ്പായിരിക്കും, എന്നാലല്ലേ ചെളിക്കകത്തോട്ട് കുത്തി ഇറങ്ങത്തുള്ളൂ. എന്നിട്ട് ആ വലയുടെ അറ്റത്ത് കിട്ടുന്ന കക്ക ഇങ്ങനെ ഒന്ന് വെള്ളത്തിൽ ഒലച്ച്. ഉപ്പുവെള്ളം വന്നുകൊണ്ട് കക്ക കുറവല്ലേ?
ആ ആവണം.
ആ നോക്കി, ഉപ്പുവെള്ളം ഷട്ടർ തുറന്നിരിക്കുന്നത്, തണ്ണീർമുക്കം ബണ്ട് തുറന്നിരിക്കുന്നത്, ഉപ്പ് കയറും കുട്ടനാട്ടിലേക്ക്. അപ്പോൾ ഈ കക്കായുടെ എല്ലാം വാ പൊളിയും. അപ്പം അതിങ്ങനെ ഇറച്ചിയെല്ലാം ചീഞ്ഞ് ചീഞ്ഞ് പോകും. അപ്പോൾ അത് കാരണം കക്കയുടെ ക്ഷാമമുള്ള സമയമാണ്. എന്നാലും ഇവർ ഈ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതുകൊണ്ട് എന്നാ ഉപ്പ് വന്നെന്ന് പറഞ്ഞാൽ അവർക്കത് പൂർണ്ണമായിട്ട് നിർത്താൻ സാധിക്കത്തില്ല. അതാണ് വേറെ സത്യം. അപ്പോൾ കണ്ടല്ലോ, ഇത്രയും കക്ക കിട്ടിയുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു ഫിഷിംഗ് വീഡിയോ. ആ ഇന്നത്തെ ഇന്നത്തെ നിർത്തി എന്ന് അച്ഛൻ പറഞ്ഞ കേട്ടോ. വെളുപ്പിനെ നാല് മണിക്ക് തുടങ്ങുന്നതുകൊണ്ട് ഇന്നത്തെ നിർത്തി. അപ്പോൾ അതുകൊണ്ട് അടുത്ത ഒരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പം നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലൂടെ വീഡിയോ എത്തിക്കാൻ തുടക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ ബായ്.